ഹായ്, ഹലോ കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു മീൻകുളമാണേ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ മീൻ വൃത്തിയാക്കിയപ്പോൾ മുളകൊക്കെ പഴുത്തിട്ടുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ മുളക് കൃഷിയാണേ. എല്ലാം പഴുത്ത് ഇങ്ങനെ പന്തളിച്ച് കിടപ്പുണ്ട്. ആർക്കെങ്കിലും വിത്ത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, തന്നേക്കാവേ. ഇഷ്ടംപോലെ. ഇവിടെ ഉണ്ടല്ലോ, ഇതും പഴുത്തല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ മീൻ വൃത്തിയാക്കിക്കൊണ്ട് കുളം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഞങ്ങളുടെ മീൻ ഇരുന്ന് കരയുന്നു. മീൻ കരയുമോ? എന്നാൽ പിന്നെ നിങ്ങളെയും കാണിച്ചേക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. എടാ വാടാ, ഇതേ പോണു ഞങ്ങളുടെ മീൻ. കണ്ടോ, ഞങ്ങളുടെ വാളകളാണ് വാള. നിങ്ങളെയും കാണിച്ചു തരാം ഈ മീൻ എങ്ങനെ കരയുന്നതെന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളുടെ വാള കര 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 കരയില്ല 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 കരയല്ലേ കരയല്ലേ മുത്തേ, കരയല്ലേ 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 കരയല്ലേ. കേട്ടോ? High high high, എന്നാണ്ടാ വിശേഷമൊക്കെ? വിടാം കേട്ടോ. ഹൈ, കരയില്ല കരയില്ലേ കരയില്ലേ. ഹായ്, എന്നാണ് ഹായ്, വർത്താനം പറയൂ. ആ ആ ആ പൊക്കോട്ടോ. അപ്പോൾ അതാണ് ഗൈസ് ഞങ്ങളുടെ വാള കരയുന്നത് കേട്ടല്ലോ അല്ലേ.